ഈ വീഡിയോയിൽ നമുക്ക് ബിർള മന്ദിറിൻ്റെ ദൃശ്യ മനോഹാരിത കാണാം. ഹൈദരാബാദ് നഗരത്തിൻ്റെ മനോഹാരിത ശരിക്കും കാണാം. Martyrs Tomb, Secretariat, Hussain Sagar Lake എല്ലാം നമുക്കിവിടെ നിന്ന് കാണാം. ഈ ഒരു കുന്നിൽ നിന്ന് ഈ ഹൈദരാബാദ് സിറ്റിയുടെ മനോഹാരിത, ഇതിൻ്റെ വിശാലത, ഇതിൻ്റെ ചരിത്ര സ്മൃതികൾ ഓർത്തുകൊണ്ട് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുമെന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം.
നൗബത്ത് പഹാഡ് എന്ന കുന്നിന് മുകളിലാണ് മനോഹരമായി ബിർള മന്ദിർ നിർമ്മിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി എൺപത് അടി ഉയരമാണ് ഈ കുന്നിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ രാമകൃഷ്ണ മിഷനിലെ സ്വാമി രംഗനാഥാനന്ദയാണ് ഇവിടെ പ്രതിഷ്ഠാകർമ്മം നടത്തിയത്. പത്ത് വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയായി. ബിർള ഫൗണ്ടേഷനാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. വെങ്കടേശ്വര ഭഗവാനാണ് ഇവിടെ പ്രധാനമായും ആരാധിക്കുന്നത്. രണ്ടായിരം ടൺ ശുദ്ധമായ വെളുത്ത മാർബിൾ കൊണ്ടാണ് ഈ നിർമ്മിതി നടത്തിയിരിക്കുന്നത്. ഈ മാർബിൾ എത്തിച്ചത് രാജസ്ഥാനിൽ നിന്നാണ്. ഈ ക്ഷേത്രത്തിൽ പ്രധാന ദേവനായ വെങ്കടേശ്വരൻ്റെ പ്രതിമ ഗ്രാനൈറ്റ് കൊണ്ടാണ് നിർമ്മിച്ചത്. ഈ പ്രതിമയ്ക്ക് പതിനൊന്ന് അടി ഉയരമുണ്ട്. ശിവൻ, ശക്തി, ഗണേശൻ, ഹനുമാൻ, ബ്രഹ്മാവ്, സരസ്വതി, ലക്ഷ്മി തുടങ്ങിയ ദേവന്മാർക്കും ഈ ക്ഷേത്രത്തിൽ പ്രത്യേകം ശ്രീകോവിലുകൾ ഉണ്ട്. ഹുസൈൻ സാഗർ തടാകത്തിൻ്റെ തെക്കേ അറ്റത്താണ് ബിർള മന്ദിർ സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്ന് ഏക്കർ സ്ഥലമാണ് മന്ദിര നിർമ്മാണത്തിന് ഉപയോഗിച്ചിരിക്കുന്നത്. ക്ഷേത്രമുറ്റത്ത് നാം കാണുന്ന പിച്ചള കൊടിമരത്തിന് നാൽപ്പത്തി രണ്ട് അടി ഉയരമുണ്ട്. പ്രധാന ശ്രീകോവിലിൻ്റെ ഉയരവും നാൽപ്പത്തി രണ്ട് അടിയാണ്. ശ്രീ വെങ്കടേശ്വരൻ്റെ രൂപത്തിൽ വിഷ്ണു ഭഗവാനെ ആണ് ഇവിടെ ആരാധിക്കുന്നത്. രാവിലെ ഏഴ് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് വരെയും ഉച്ച കഴിഞ്ഞ് മൂന്ന് മുതൽ രാത്രി ഒമ്പത് വരെയും ക്ഷേത്രം തുറന്ന് പ്രവർത്തിക്കും. ക്ഷേത്രം നിർമ്മിച്ച ബിർള കുടുംബത്തിലെ ശ്രീ ഗംഗാപ്രസാദ് ബിർളയുടെ ശില്പമാണ് നാം ഈ കാണുന്നത്. ശ്രീമതി നിർമ്മല ബിർളയും ക്ഷേത്ര നിർമ്മാണത്തിൽ പങ്കുവഹിച്ചു. പിച്ചള കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഗോപുരവാതിൽ ആണ് ഇത്. വിശാലമായ ഹൈദരാബാദിൻ്റെ മനോഹര കാഴ്ചകൾ ഈ ശാന്തമായ കുന്നിൽ നിന്നുകൊണ്ട് നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും.